ഈ മനുഷ്യനൊരു നാണമില്ല, ഇങ്ങനെയൊന്നും പറയാതെ.
ഉം.
വന്നാൽ ഇതൊന്നും കാണില്ലല്ലോ. പറച്ചിലൊക്കെ നല്ല അടിപൊളിയായിട്ട് പറയും. എനിക്ക് ഒരുപാട് പണിയുണ്ട്. പണിയൊക്കെ കഴിഞ്ഞിട്ട് വേണം കുളിക്കാൻ പോവാൻ.
കുളിക്കാൻ പോണ? ഞാൻ വരണോ?
അയ്യടാ, എനിക്കറിയാം കുളിക്കാൻ. എന്നെ കുളിപ്പിക്കാൻ ആളൊന്നും വേണ്ട. അതൊക്കെ പോട്ടെ, എപ്പോഴാ വരിക? അതൊക്കെ നമുക്ക് സെറ്റാക്കാം. പിന്നെ അങ്ങനെയൊന്നും പറയാതെ, അതൊക്കെ വന്നിട്ട് നമുക്ക് സെറ്റാക്കാം ചേട്ടാ. പക്ഷേ മനുഷ്യനൊരു നാണമില്ല. ചേട്ടനിന്ന് വർക്കില്ലായിരുന്നോ?
ഫോണിലേറെ
അത് ആരുമില്ല, എൻ്റെ കൂട്ടുകാരിയായിരുന്നു.
കൂട്ടുകാരിയെ കുറെ നേരമായല്ലോ തുടങ്ങിയിട്ട്.
ചേട്ടൻ എന്നെ സംശയമാണോ?
എന്നെ സംശയിക്കാതെ
ചേട്ടൻ എന്തിനാ ചേട്ടൻ എന്നെ ഇങ്ങനെ സംശയിക്കുന്നത്? എനിക്ക് എൻ്റെ വീട്ടുകാരെ വിളിച്ചൂടെ?
ഫോൺ ചെയ്യുന്നു, എന്നെ കാണുമ്പോൾ കട്ട് ചെയ്യുന്നു.
ഇത്രയും സമയം ഞാൻ അധികം സമയം വിളിച്ചില്ല. ചേട്ടനെ കണ്ട സമയം മാത്രമേ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ. എന്നെ എന്താ ചേട്ടാ കൂട്ടിലടച്ചിട്ടാണോ? എനിക്ക് ആരെയും വിളിച്ചൂടെ? എൻ്റെ ഫ്രണ്ട്സിനെ വിളിച്ചൂടെ? എൻ്റെ അമ്മേനെ വിളിച്ചൂടെ?
ഇത് കൂടി പോണുണ്ട് എൻ്റെ ഫോൺ വിളി.
ചേട്ടൻ ഇങ്ങനെയൊന്നും പറയരുത്. ചേട്ടൻ എന്നെ ഇങ്ങനെ സംശയം ഞാൻ ചത്തകളി, സത്യം പറയാ.
നീ എനിക്കിതിരി വെള്ളം എടുത്തിട്ടോ?
എന്ത് ഫോണ് കട്ടായി പോയാ?
കട്ട് ചെയ്തല്ലേ ചേട്ടാ, റേഞ്ചിൻ്റെ പ്രശ്നമാണ്. ആ ആ എൻ്റെ ഫോൺ ബിസിയാന്നല്ലേ പറഞ്ഞു. ഇന്നലെ രാത്രി ഞാൻ വിളിച്ചപ്പോൾ അങ്ങോട്ടും ബിസി ആയിരുന്നു. എന്താ ചേട്ടാ വല്ല സെറ്റപ്പ് ഉണ്ടോ? എന്നെ നിങ്ങൾ ചതിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടല്ലോ, ഞാൻ ജീവിച്ചിരിക്കില്ല. ഇന്നലെ രാത്രി പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടോ?
ഉം.
ഓ, എന്തൊരു മാന്യ നാട്ടുകാരുടെ മുന്നിൽ മാത്രം. എന്നോട് എന്തൊക്കെയോ പറയുന്ന ഓർമ്മയുണ്ടോ? ശ്ശേ
ഇന്നലെ രാത്രി കൂട്ടുകാരി എന്തോന്ന് പറഞ്ഞു ഇത്ര ശുഷ്കാന്തിയിൽ കേക്കാൻ?
ചേട്ടാ, അത് പിന്നെ കൂട്ടുകാരി
പറ.
കൂട്ടുകാരി
ആ.
തീർച്ചയായും.
നിനക്കെന്നാ മതിക്കുന്നത് പറ. എനിക്കൊന്ന് വയ്യ ഇങ്ങനെ നാണിക്ക് ജീവിക്കും.
ചേട്ടാ അങ്ങനെയൊന്നും പറയരുത്
വേറെ എന്തും നമ്മൾ സഹിക്കാം, പക്ഷേ ഈ കൂടെ കിടന്നിട്ട് വഞ്ചിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അത് നമുക്ക് സഹിക്കാൻ പറ്റൂല. ആരാണ് വിളിച്ചെന്ന് പോലും പറയേണ്ട സ്വാതന്ത്ര്യം നിനക്ക് എൻ്റെ അടുത്തില്ല. വേണ്ട, നമുക്ക് പിരിയാം, അതാണ് നല്ലത്.
ചേട്ടാ. അത്
പിന്നെ പിന്നെ പറ, ആരാ വിളിച്ചത്?
അതെന്റെ ഭർത്താവാ വിളിച്ചത്.
കിട്ടിയാനാ? അപ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ തെണ്ടിയെ വിളിക്കരുത്. എടി എടി ചതിച്ച്. നിനക്കറിയോ എന്റെ ഭാര്യയോട് ഞാൻ മൂകാംബികയ്ക്ക് പോണെന്ന് പറഞ്ഞാണ് നിന്റെ വന്ന് കിടക്കണത്. എന്നിട്ട് നീ എന്നെ ചതിച്ചല്ലേ, ചതിച്ച്.
കണ്ട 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 നിങ്ങൾ ഈ സ്വഭാവം കൊണ്ടാ ഞാൻ ഇതൊന്നും പറയാത്തത്. അങ്ങനെ വിളിക്കുമ്പോൾ തന്നെ നിങ്ങൾ സ്വഭാവം മാറുന്ന എനിക്ക് എന്റെ ഭർത്താവിനെ വിളിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ല. നിങ്ങളായിട്ടുള്ള ബന്ധം അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ തന്നെ ഡിവോഴ്സ് ചെയ്യും.
ആഹാ.
അതൊക്കെ പോട്ട്, എന്തിനാണ് അവ ഇപ്പൊ വിളിച്ചത്?
ചേട്ടാ അടുത്ത മാസം വരുന്നു.
വരുന്നതൊക്കെ ശരി തന്നെ. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ രണ്ടും കൂടെ അല്ല കാറിലോ ബൈക്കിലോ കൂടെ കയറി ഇവിടെ കിടന്ന് ചുറ്റുന്നത് ഞാൻ കണ്ടോ? രണ്ടിനെ ഞാൻ.
ദൈവമേ, ഈ പാവത്തിനോട് എന്തിനീ ചതി ചെയ്തു? ഇവർ രണ്ടുപേരുടെ ഇടയിൽ കിടന്ന് ഞാൻ ഉരുകുക ഉരുകുക. എനിക്ക് എന്തിനെങ്കിലും ജീവിതം തന്നെ ഈശ്വരാ.